വള്ളിത്തോട് CH Muhammad Koya cultural സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വള്ളിത്തോട് വ്യാപാര ഭവനിൽ വെച്ച് ആദരവ് 2024 പരിപാടി സംഘടിപ്പിച്ചു. MLA Sunny Joseph ഉദ്ഘാടനം ചെയ്തു. വള്ളിത്തോട് വ്യാപാര ഭവനിൽ വെച്ച് ഈ വർഷം വേദന പഠനത്തിന് അന്താരാഷ്ട്ര പുരസ്കാരത്തിന് അർഹനായ മുഹമ്മദ് റാഷിദ്, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം നേടിയ ആദിത്യ പ്രദീപ്, ഇസരിയ രാജേന്ദ്രൻ, 46 വർഷമായി ഫെഡറൽ ബാങ്ക് കളക്ഷൻ ഏജന്റായി ജോലി ചെയ്യുന്ന CK Pavithran, ഈ വർഷം +2, SSLC പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയവർക്കും വള്ളിത്തോട് ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കും ആദരവ് 2024 വള്ളിത്തോട് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. CH cultural centre convener KV Razak സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കൾച്ചറൽ സെന്റർ ചെയർമാൻ M Hussainkutty അധ്യക്ഷത വഹിച്ചു. പേരാവൂർ മണ്ഡലം വനിതാ ലീഗ് പ്രസിഡന്റ് PK Balkees ഉപഹാര സമർപ്പണം നടത്തി. MM Majeed, advocate KA Philip, N Ashokan, Tom Mathew, Mujeeb Kunhikandi, mini Prasad, Muhammad Haji, KP Rafi, CK Yakub, Jameela Nasar തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. M Muhammad Basheer ചടങ്ങിന് നന്ദി പറഞ്ഞു.